നമസ്കാരം. PV Anwar അവസാനം എന്തൊക്കെ പറഞ്ഞാലും എന്തൊക്കെ വെല്ലുവിളി ഉയർത്തിയാലും എന്തൊക്കെ ലോകത്തിന് മുന്നിൽ ഞാൻ കൊമ്പത്തെ രാജാവാണെന്ന് പറഞ്ഞാലും അദ്ദേഹം പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലടച്ചിരിക്കുകയാണ്. കഴിഞ്ഞ കുറേ കാലമായി അദ്ദേഹം നടത്തിയിട്ടുള്ള വെല്ലുവിളികൾ എല്ലാം ഇതുപോലെ ആയിത്തീരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഇത് പിണറായി വിജയനാണ്, P ശശിയാണ് അപ്പുറമുള്ളത്. പോലീസിനെ സകല വിധത്തിലും ദുരുപയോഗം ചെയ്തുമെന്ന് നന്നായിട്ട് അറിയുന്ന ഒരാളാണ് ഞാൻ. അത് കൃത്യമായി PC ജോർജിനെ അറസ്റ്റ് ചെയ്തപ്പോഴും എന്നെ അറസ്റ്റ് ചെയ്യാൻ ശ്രമിച്ചപ്പോഴും അതേപോലെ മറുനാടൻ ഷാജനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സകല ശ്രമവും നടത്തിയപ്പോഴും നേരിട്ട് കണ്ടിട്ടുള്ള കാര്യങ്ങളാണ്. ആ കാര്യങ്ങളിൽ നിന്നാണ് കൃത്യമായി പറഞ്ഞത് പിണറായി വിജയൻ എന്ന ഏകാധിപതി അല്ലെങ്കിൽ മാഫിയ തലവൻ അല്ലെ വലങ്കയായ P Sasi ഇങ്ങനെ ചെയ്യുകയുള്ളൂ എന്ന്. ഇന്നലെ അൻവർ അറസ്റ്റ് ചെയ്യപ്പെട്ടത് ഒരു പൊതു താല്പര്യമുള്ള വിഷയത്തിലാണ്. ഒരു കാട്ടാന ചവിട്ടിക്കൊന്ന ഒരു ആദിവാസിയുടെ മൃതദേഹം തിരിഞ്ഞു നോക്കാതെ അവിടെ കിടന്നു എന്നുള്ളതിൽ ജനങ്ങളാകെ അസ്വസ്ഥരായി. ഈ കഴിഞ്ഞ കുറച്ച് ദിവസമായി കാട്ടാന 9ഓളം പേരെയാണ് കേരളത്തിൽ വിവിധ ഭാഗങ്ങളിൽ കൊന്നിട്ടുള്ളത്. ഇതിനെതിരെ കാട്ടാന മാത്രമല്ല മറ്റു മൃഗങ്ങളുടെ ശല്യത്തിൽ നിന്ന് ജനങ്ങളെ രക്ഷിക്കണം, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് അലംഭാവത്തിനെതിരെ അൻവറിൻ്റെ നേതൃത്വത്തിൽ വലിയ തോതിൽ സമരം നടക്കുകയായിരുന്നു. ആ സമരത്തിൻ്റെ വിജയമാണ് ഇന്നലെ കണ്ടിട്ടുള്ളത്. ഇന്നലെ നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസിൽ കയറി ബഹളം വെക്കുകയും സ്വാഭാവികമുണ്ടാകും ജനങ്ങളുടെ പ്രതികരണം അവിടെ ഉണ്ടാകുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തെ എന്തായി കൃത്യമായിട്ട് അവിടെ പൊളിഞ്ഞതോട് കൂടിയിട്ട് കുറഞ്ഞ സമയത്തിനുള്ളിൽ പിണറായി വിജയൻ ആക്ഷനായി ഒരു കാരണം കൃത്യമായി കിട്ടി. സത്യം പറഞ്ഞാൽ PV Anwar ഒരു കാരണം ഉണ്ടാക്കുകയായിരുന്നു. കാരണം ഇത്രയും പൊതുജന സമ്മതമായ ഇഷ്യൂ ഉള്ള ഒരു പ്രശ്നത്തിൽ വയലൻ്റായ ജനങ്ങളുടെ പ്രതീകമായിട്ടാണ് അദ്ദേഹം പ്രവർത്തിച്ചത്. വയലൻ്റ് ആവുന്നതും അടിച്ചു പൊളിക്കുന്നതും നമ്മൾ അംഗീകരിക്കുന്നില്ലെങ്കിലും പക്ഷേ ജനങ്ങളെ കൊന്നിട്ട് എല്ലാ തരത്തിലും ഉപദ്രവിച്ചു കൊണ്ടിരിക്കുന്ന വനം വകുപ്പിൻ്റെ ദുഷ്പ്രവണതയ്ക്കെതിരെ, അവരുടെ പുതിയ വന നിയമത്തിനെതിരെ, എല്ലാം തന്നെ ഭേദഗതി നിയമത്തിനെതിരെയൊക്കെ ജനങ്ങൾ ആളിപ്പടരുകയാണ്. നമുക്കറിയാം, എല്ലാ വനമേഖലയോട് തൊട്ട് കിടക്കുന്ന പ്രദേശങ്ങളിൽ നിന്ന് ആളുകൾ ഒഴിഞ്ഞു പോവുകയാണ്. പലരും ഇവിടുന്ന് വിദേശത്തേക്ക് പോയി കഴിഞ്ഞു. പലരും മൃഗങ്ങളെ പേടിച്ചിട്ട് അവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് പോവുകയാണ്. ആന മാത്രമല്ല, പുലി, അതേപോലെ പന്നി, കാട്ടുപന്നിയൊക്കെ വന്നിങ്ങോട്ട് അറ്റാക്ക് ചെയ്യാണ് ആളുകളെ. ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്താൻ വേണ്ടി പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മാഫിയ തലവന് സമയമേമില്ല. 10-40 വണ്ടി പോലീസിൻ്റെ അകമ്പടോടുകൂടി രാജാവ് എഴുന്നള്ളി പോകുമ്പോൾ എങ്ങനെ പ്രജകളെ സംരക്ഷിക്കാൻ പറ്റും? പ്രജകൾ എങ്ങനെ ഓടി ഒളിക്കുകയാണ് ഈ മനുഷ്യനടുത്തുനിന്ന്? അങ്ങനെയുള്ള സ്ഥലത്താണ് PV Anwar തലയുയർത്തി നിന്നുകൊണ്ട് പോരാട്ടം തുടങ്ങിയത്. അദ്ദേഹത്തിന് മറുനാടൻ ഷാജൻ തുടങ്ങി, crime nandakumar രണ്ടാം നമ്പറായി, മൂന്നാം നമ്പറായി കർമ്മ, നാലാം നമ്പറായി PD Satheesh, അങ്ങനെ അഞ്ചാം നമ്പറായി IT Sunil, അങ്ങനെ ചെസ് നമ്പറായി ഓരോരുത്തരെ മുമ്പ് ഇട്ടിട്ടുണ്ടെങ്കിലും അതൊക്കെ തമാശ ആയിട്ട് മാത്രമേ ഞാനൊക്കെ കണ്ടിട്ടുള്ളൂ. അൻവർ ഇത് പറഞ്ഞുകൊണ്ട് നമുക്കെന്താ ബാധിക്കാൻ പോണത്? ഒന്നും ബാധിക്കാൻ പോണില്ല. അതേ സമയത്ത് അദ്ദേഹം വളരെയധികം ഷാജൻ സ്കറിയയെ വേട്ടയാടാൻ ശ്രമിച്ചു എന്നുള്ള കാര്യം നമുക്കറിയാം. പക്ഷെ അദ്ദേഹം പിണറായി വിജയനെതിരെ ഫൈറ്റ് തുടങ്ങിയപ്പോൾ അദ്ദേഹം കാര്യപ്രസക്തിയോട് കൂടിയിട്ട് ജനങ്ങളുടെ ഇഷ്യൂസ് ഏറ്റെടുക്കുകയും അതിനെതിരെ പോരാട്ടം തുടങ്ങുകയും ചെയ്തു. ആ പോരാട്ടത്തിൻ്റെ ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ജനങ്ങളെ കൊല്ലുന്ന രൂപത്തിൽ ആനകൾ ഇങ്ങനെ കൊല്ലുമ്പോൾ അതിനെ ചൂട്ട് നിന്നത് കൊടുക്കുകയാണ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റും വനംവകുപ്പ് മന്ത്രിയൊക്കെ. അവർക്ക് യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ പെരുമാറുന്നത്. ജനങ്ങൾ ചത്താലും ഞങ്ങൾക്ക് പ്രശ്നമില്ല. എന്നാൽ ജനങ്ങൾ പ്രതികരിച്ചപ്പോൾ ഓൺ the സ്പോട്ടാണ് ഇന്നലെ രാത്രി അർദ്ധരാത്രി ജനപ്രതിനിധിയെ അറസ്റ്റ് ചെയ്തത്. അറസ്റ്റ് ചെയ്തത് വാളെടുത്തവൻ വാളാലേ എന്ന് വേണമെങ്കിൽ പറയാമെങ്കിലും ക്രൈമിനെതിരെയും അതേപോലെ ഷാജനെതിരെയും ഒക്കെ അദ്ദേഹം അട്ടഹാസം മുഴക്കിയ ഒരു സംഭവത്തിൽ ഞങ്ങൾക്കൊന്നും സംഭവിച്ചില്ല, തിരിച്ച് അദ്ദേഹത്തിന് തന്നെ സംഭവിച്ചു എന്ന് പറയുന്നൊരു കാര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം വാളെടുത്തവൻ വാളാലേ എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഇവിടെ ഒരു പൊതു ഇഷ്യൂവിലാണ് അദ്ദേഹം വന്നിരിക്കുന്നത്. വന്യമൃഗങ്ങളുടെ പ്രശ്നങ്ങളിൽ ജനങ്ങൾ ആകെ അസ്വസ്ഥമായിക്കൊണ്ട് ജനങ്ങൾ പൊതുനിരത്തിലേക്ക് ഇറങ്ങിക്കൊണ്ട് ആ വനംവകുപ്പിനെ തടയാൻ വനം ഓഫീസിനെ പോലെ തടയുകയും ജനങ്ങൾ മരണവുമായി മല്ലിട്ട് അല്ലെ ജീവനുമായി മല്ലിട്ട് പ്രശ്നങ്ങളിലേക്ക് ഇറങ്ങുകയും ചെയ്തു. അതിന് നേതൃത്വം കൊടുത്ത PV അൻവറെ നമ്മൾ അനുമോദിക്കാതിരിക്കാൻ പറ്റില്ല. അത്രയും ശക്തമായ തൻ്റെ ഇടമുള്ള നിലപാടാണ് എടുത്തത്. ആ നിലപാടിൽ അദ്ദേഹത്തെ ഇന്നലെ നിയമവിരുദ്ധമായിട്ട് തന്നെ അർദ്ധരാത്രി ജനപ്രതിനിധിയാണെന്ന് നോക്കാതെ ധൃതി പിടിച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു. ധൃതി പിടിച്ച് അദ്ദേഹത്തിൻ്റെ മെഡിക്കൽ ടെസ്റ്റ് നടത്തി. ധൃതി പിടിച്ച് അദ്ദേഹത്തെ ജയിലടച്ചു. ജയിലടച്ചോടുകൂടി ആര് ജയിച്ചു? അൻവർ ജയിച്ചു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഏത് അൻവറായാലും ഏത് അപ്പുറത്തെ തമ്പുരാനായാലും പിണറായി വിജയനായാലും അവിടെ ജയിലിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് പരിശോധിക്കും. ഇതെനിക്കറിയുന്ന കാര്യമല്ലേ. ചിലയിടത്ത് നടയടിയുണ്ട്, പരിശോധിക്കണം മാത്രമല്ല നടയടിയുണ്ട്. ഓരോ ഡ്രസ്സും അഴിച്ച് അണ്ടർവെയർ വരെ അഴിപ്പിച്ച് പരിശോധിക്കും. അതേ ഇന്നലെ PV അൻവറിൻ്റെ അണ്ടർവെയർ വരെ അഴിപ്പിച്ച് പരിശോധിച്ചിട്ടാണ് അദ്ദേഹത്തെ അവിടുന്ന് കൊണ്ടുപോയിരിക്കുന്നത് എന്നുള്ളതാണ്. ഗുദാം വരെ വേണമെങ്കിൽ പരിശോധിക്കും അവർ. കാരണം നമ്മളെ TK Hamza പറഞ്ഞ പോലെ ഒരു അവിടെ നേരത്തെ ഈ കള്ളക്കടത്ത് നടത്തിയിട്ടുള്ള സ്വർണം കടത്തിയുള്ള ഒരാളുടെ ഗുദാമിലായിരുന്നു എന്ത് സ്വർണം ഉണ്ടായിരുന്നു. വലിയൊരു ഗുദാമാണ് എന്ന് സ്വർണമടക്കം ഒളിപ്പിച്ചു വെച്ചതെന്ന് പറയുന്ന മാതിരി ജയിലിൻ്റെ ഉള്ളിലേക്ക് എന്തെങ്കിലും കടത്തുന്നുണ്ടോ, ഡ്രഗ്, എന്തെങ്കിലും മൊബൈൽ, ഇതൊക്കെ ഏത് വിധത്തിൽ കടത്തും എന്നുള്ളൊരു പരിശോധനയുണ്ട്. ആ പരിശോധന അത് ദിവ്യയ്ക്കാണെങ്കിലും PP ദിവ്യയെ അടക്കം ഉടുതുണി അഴിപ്പിച്ച് കംപ്ലീറ്റ് സ്ത്രീകളാണ് പരിശോധിപ്പിക്കുക. ഇവിടെ നമ്മുടെ PV അൻവറിൻ്റെ ഉടുതുണി അഴിച്ച് അയാളെ മുണ്ടഴിപ്പിച്ചു, ബനിയൻ ഷർട്ട് അഴിപ്പിച്ചു, ബനിയൻ അഴിപ്പിച്ചു, അണ്ടർവയർ അടക്കം അഴിപ്പിച്ച് പരിശോധിച്ചിട്ടാണ് ജയിലിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിരിക്കുന്നത് ഇന്നലെ എന്നുള്ള വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. ഇത് എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. നാളെ പിണറായി വിജയനുള്ളതാണ് കേട്ടോ. പിണറായി വിജയ, താങ്കൾ വാളെടുത്താൽ വാളാലേ എന്ന് പറയുന്ന പോലെ താങ്കളുടെ വരാൻ പോകുന്നേ ഉള്ളൂ. താങ്കളും താങ്കളുടെ മകളും മകനും ഭാര്യയും എല്ലാം തന്നെ ജയിലിൽ പോകുമ്പോൾ ഇതേപോലെ ഉടുതുണി അഴിപ്പിച്ച് പരിശോധിക്കും. താങ്കൾക്ക് പ്രത്യേക ഇതൊന്നുമില്ല. കാരണം താങ്കൾ മുമ്പത്തെ മുഖ്യമന്ത്രിയാണെന്നൊന്നും ജയിലിൽ പോകുമ്പോൾ ഉണ്ടാവില്ല. താങ്കൾ വലിയ ക്രിമിനലായിട്ടാണ് ജയിലിലേക്ക് പോവുക. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. മോഷ്ടിച്ച് മോഷ്ടിച്ച് എന്ത് മോഷ്ടിക്കണം എങ്ങനെ മോഷ്ടിക്കണം എന്നറിയാത്ത നിലയിലേക്ക് മാറിയിരിക്കുന്നു. ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം. അതിൻ്റെ അകത്താണ് PV Anwar തൊട്ടിരിക്കുന്നത്. ഇത് PV അൻവറിൻ്റെ രണ്ടാം ജന്മമാണ്. അദ്ദേഹം ജനനായകനായിട്ട് രംഗപ്രവേശം ചെയ്തുകൊണ്ട് പൊതു താല്പര്യമുള്ള ജനങ്ങളെ ഏറ്റവും അധികം ബാധിച്ചൊരു ഇഷ്യൂവിൽ അദ്ദേഹം അറസ്റ്റിലായിരിക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അദ്ദേഹം അതിൽ അദ്ദേഹത്തിന് ഒരു വലിയ രക്തസാക്ഷി പരിവേഷമാണുള്ളത്. അദ്ദേഹം ധീരനായ ഒരു പടയാളിയായി, ധീരനായ നേതാവായിട്ട്, ജനനായകനായിട്ടായിരിക്കും പുറത്തു വരിക. പക്ഷേ ഇന്നോ നാളെ അദ്ദേഹം പുറത്തിറങ്ങാൻ സാധ്യതയില്ല. 22ഓളം കേസുകളിൽ അദ്ദേഹം ജാമ്യമെടുത്തിട്ട് മാത്രമേ ഇറങ്ങാൻ പറ്റുകയുള്ളൂ. അത്രയും വലയിലാണ് പിണറായി വിജയൻ കുടുക്കി വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എനിക്ക് തോന്നുന്നത് ഒരു മാസമെങ്കിലും PV Anwar ജാമ്യം കിട്ടാതെ ജയിലിൽ കഴിയേണ്ടി വരും. ഇന്ന് ജാമ്യം കിട്ടുകയാണെങ്കിൽ ചിലപ്പോൾ ഇറങ്ങിപ്പോരും. കാരണം മറ്റുള്ള സ്ഥലത്ത് നിന്ന് വാറൻറ്റും മറ്റു കാര്യങ്ങളൊക്കെ ഇഷ്യൂ ചെയ്ത് ഇവിടെ എത്തുമ്പോഴേക്ക് ഇദ്ദേഹം ഉച്ചയ്ക്കുമ്പോഴേക്ക് പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്. ഇല്ലെങ്കിൽ അദ്ദേഹം പുറത്തിറങ്ങാൻ സാധ്യത ഒരു മാസത്തിന് ശേഷമായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം എല്ലാ കോടതികളിൽ നിന്നും അദ്ദേഹത്തിന് ജാമ്യമെടുത്തേ പറ്റുള്ളൂ. അത് ചെറിയ പണിയല്ല, ഹിമാലയൻ ടാസ്ക്കാണ്. എന്തായാലും പിണറായി വിജയനേറ്റ തിരിച്ചടിയാണ് PV അൻവറിൻ്റെ അറസ്റ്റ് എന്ന് പറയുന്നതിൽ യാതൊരു സംശയവുമില്ല. നന്ദി, നമസ്കാരം.